നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജസ്ഥാന്റെ മണ്ണിൽ ഇത്തവണ 25 ലോക്സഭാ സീറ്റിൽ 8 സീറ്റുകളാണ് കോൺഗ്രസ് പൊരുതി നേടിയത്. ശരാശരി 3 ലക്ഷത്തിന് പുറത്തേക്ക് ഭൂരിപക്ഷം പല മണ്ഡലങ്ങളിലും കടന്നിട്ടില്ല എന്നുള്ളത് രാജസ്ഥാനെ വേറിട്ടതാക്കുന്നുണ്ട്. കോൺഗ്രസ് ഇവിടെ പടപൊരുതി പിടിച്ചെടുത്ത മണ്ഡലങ്ങൾ നിരവധിയാണ്. 2014-ലും 2019-ലും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാൻ പറ്റാതിരുന്ന രാജസ്ഥാനിൽ ഇത്തവണ സച്ചിൻ പൈലറ്റിന്റെ മികവാർന്ന നേതൃത്വം വലിയ രീതിയിൽ ഗുണം ചെയ്തു എന്നുള്ളതാണ് സത്യം. ഒരു തുടർഭരണത്തിനു പോലും രാജസ്ഥാന് വേദിയാകാൻ കഴിയുമായിരുന്നു സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ള പോരാട്ടം. പ്രത്യേകിച്ച് അവർ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നം അതിരൂക്ഷമായി ഇല്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസ് കെട്ടുറപ്പോടെ കൂടെ തന്നെ രാജസ്ഥാനിൽ നീങ്ങുമായിരുന്നു. തീർച്ചയായും അത് വിജയത്തിലേക്ക് നയിക്കുമായിരുന്നു എന്ന് തന്നെയാണ് CP Joshi അടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പക്ഷേ ജനകീയനായ അശോക് ഗെഹ്ലോട്ടും എന്നാൽ അതിനേക്കാൾ വളരെയധികം താരപ്രചരണമുള്ള സച്ചിൻ പൈലറ്റും അധികാരത്തിന് വേണ്ടിയുള്ള വടംവലി നടത്തിയത് കൊണ്ട് മാത്രമാണ് അവരുടെ നേതൃത്വത്തിന് അധികാരം നഷ്ടമായത്. എന്നാൽ വസുന്ധര രാജയ്ക്ക് തൃപ്തിയില്ല. ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനം ഒന്നും നൽകാതെ അവർ ജയിച്ച മണ്ഡലത്തിൽ തന്നെ വെറുമൊരു MLA സ്ഥാനം നൽകി ഇരുത്തിയിരിക്കുകയാണ്. ഇത് കടുത്ത അവഹേളനം എന്നുള്ളത് ഇതിനോടകം തന്നെ വസുന്ധര രാജ വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ അനുയായികൾക്കോ തനിക്കോ ഒന്നും തന്നെ സ്ഥാനമാനങ്ങൾ നൽകാത്ത BJPക്കെതിരെ അതിശക്തമായിട്ടുള്ള രോഷമാണ് ഇതിനോടകം തന്നെ വസുന്ധര രാജ സിന്ധ്യ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വസുന്ധരയെ പോലെയുള്ള ഒരു സീനിയർ നേതാവിനെ തഴയുകയാണെങ്കിൽ അതിന് BJP വലിയ വില കൊടുക്കേണ്ടതായി തന്നെ വരും. അതിൻ്റെതായ പല നഷ്ടങ്ങളും BJPക്ക് ഇതിനോടകം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടെ ഉടലെടുത്തിട്ടുള്ളത്. കാത്തിരുന്നു കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ് വസുന്ധര സിന്ധ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളത്. രാജസ്ഥാനിൽ തീർച്ചയായും വലിയ പിളർപ്പിലേക്ക് BJP പോകാനുള്ള രാഷ്ട്രീയ സാധ്യതയാണ് ഇപ്പോൾ മുൻപിൽ കാണാൻ കഴിയുന്നത്.